Hello, എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസുകളാണ്. നമ്മുടെ പാർട്ടി വെയർ ആയിട്ടുള്ള എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിൽ നമുക്ക് പല കളേഴ്സ് വരും. നമ്മുടെ കൂടുതൽ ഇമിറ്റേഷനിലെ കളേഴ്സ് വരുന്നത് വൈറ്റ്, റൂബി, ഗ്രീന്, അല്ലെങ്കിൽ വൈറ്റ് റൂബിയാണ് ഏറ്റവും കൂടുതൽ കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പാർട്ടി വെയറിനെ പറ്റിയിട്ടുള്ള നെക്ലസുകളാണ്. അതൊക്കെ നമുക്ക് 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ ഒക്കേഷണൽ യൂസ് ആയിരിക്കും നമ്മുടെ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസുകളൊക്കെ വരാം. അങ്ങനത്തെ ഷോർട്ട് നെക്ലസുകളാണ് വരുന്നത്, ലോങ് അല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് 5 കൊല്ലോ 6 കൊല്ലോ കളർ പോകാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് നല്ല ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അധികം ഇൻട്രോ പറയുന്നില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നെക്ലസ് കാണിക്കുമ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഡെലിവറി ചാർജ് കസ്റ്റമേഴ്സ് പേയ്മെന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത് ലൈന് ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. അപ്പോൾ ഇനി കോരത് ലൈൻ അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുന്നത്, സീമാസ് തുണിക്കടൻ്റെ അടുത്ത് CSB bank ഉണ്ട്, കാത്തലിക് സിറിയൻ ബാങ്ക്. അതിൻ്റെ സൈഡിൽ ഒരു വഴിയുണ്ട്, അതിനെയാണ് കോരത് ലൈൻ എന്ന് പറയുന്നത്. ആ വഴിയിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ കടയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഞാൻ അധികം സമയം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഒപ്പം ഒന്ന് നിൽക്കുക. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ അത് നിങ്ങൾക്ക് ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണോട് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ വീട്ടിൽ മറ്റുള്ളവർ ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിച്ച് എങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസുകളാണ് കാണിക്കുന്നത്. അത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ സെക്ഷൻ ഇതാണ് വരുന്നത്. ഗ്രീനിൽ വൈറ്റും ബ്ലാക്കിൽ വൈറ്റും നീലയിൽ വൈറ്റുമാണ് വരുന്നത്. പിന്നെ ഇതിൽ ഫുൾ വൈറ്റ് ഇല്ല, റൂബി വൈറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് ഇത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ആദ്യം നമുക്ക് ഈ കളർ തന്നെ എടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം. ഇതിങ്ങനെ റൗണ്ട് കൂടെ അടിയിൽ റൗണ്ട് ഇല്ലാണ്ട് വെക്കാം. ഇനി അഥവാ വേണമെങ്കിൽ റൗണ്ട് അടിയിലായിട്ട് വെക്കണമെങ്കിൽ അടിയിലായിട്ട് വെക്കാനും സാധിക്കും. ഇതിങ്ങനെയാണ് വരിക. നിങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ ഇതിങ്ങനെ കാണിക്കണം. സ്റ്റോണൊക്കെ നമ്മുടെ സ്വർണ്ണത്തിൽ വെക്കുന്ന എഡി സ്റ്റോണാണ്. അത് നമുക്ക് ഡാമേജ് വരില്ല, എത്ര കളർ ചെയ്ത് കഴിഞ്ഞാലും ഡാമേജ് വരില്ല. ഇതൊക്കെ നമ്മൾ 100 മില്ലി ഗോൾഡ് 24 ക്യാരറ്റ് ഗോൾഡ് കയറ്റിയതാണ്. 100% 24 ക്യാരറ്റ് ഗോൾഡ് കയറ്റിയതാണ്. അതുകൊണ്ട് നമുക്കിത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ചിലതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കളർ പോകണുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗം കഴിഞ്ഞ് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 8 കൊല്ലമൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ കളറൊന്നും പോവില്ല. നമ്മളിതൊക്കെ ഒട്ടിച്ചത്, സ്റ്റോൺ ഒട്ടിച്ചതല്ല, നമ്മൾ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുള്ളതാണ്, സ്റ്റോൺ പിടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ പാറ്റേൺ തന്നെയാണ്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന പ്രതീക്ഷിക്കുന്നു. ഇതിങ്ങനെയാണ് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് വരിക. അത് നമുക്ക് റൗണ്ട് അടിയിലേക്കായിട്ട് ഇടുകയും ചെയ്യാം. അതുപോലെ തന്നെ തിരിച്ച് റൗണ്ട് ഉള്ളിലേക്കാക്കി സ്ക്വയർ പുറത്തേക്കാക്കി ഇടുകയും ചെയ്യാം. രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിങ്ങനെയാണ് ബ്ലാക്ക് വരുന്നത്. എല്ലാവർക്കും വീഡിയോ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമുക്ക് ബ്ലാക്കിൻ്റെ അടുത്ത് കാരണം ഇത് നമുക്കെല്ലാം സ്വർണ്ണത്തിൽ വെക്കുന്ന സ്റ്റോണാണ്. അതായത് അമേരിക്കൻ ഡയമണ്ടാണ്. നമ്മൾ ആർട്ടിഫിഷ്യൽ ഡയമണ്ട് അമേരിക്കൻ ഡയമണ്ടാണ്. നല്ല ഫിനിഷിങ്ങുള്ള സ്റ്റോൺസ് ആണ്. നമ്മൾ സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണാണ്. പിന്നെ ഇതിനല്ലാതെ നമുക്ക് ബാക്ക് ചെയിൻ അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് ബാക്ക് ചെയിനൊക്കെ ഉള്ളതുകൊണ്ട് ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും ബുദ്ധിമുട്ടില്ല. കഴുത്ത് വണ്ണമുള്ളവർക്കും വണ്ണില്ലാത്തവർക്കും ഒരേപോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാവരും ക്ലിയർ ആയിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഗ്രീനിൽ വൈറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും ഇങ്ങനെ റൗണ്ടായിട്ടാണ് വരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ തിരിച്ചിടണമെങ്കിൽ തിരിച്ചിടാനായിട്ട് സാധിക്കും. ഇതിങ്ങനെയാണ് വരിക. എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ള് ലെങ്ത്തുള്ള ക്ലിയർ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. സ്റ്റോണൊക്കെ പക്കാ ഫിനിഷിംഗ് ആണ്. അത്രയും ഹൈ ക്വാളിറ്റി സ്റ്റോണാണ്. നമ്മൾ എത്ര വട്ടം കളർ ചെയ്ത് കഴിഞ്ഞാലും സ്റ്റോണിന് കംപ്ലൈൻറ്റ് വരില്ല. സ്റ്റോണിന് ഈ ഷൈനിങ് തന്നെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഇത് നമ്മുടെ ആദ്യത്തെ സെക്ഷനിലെ ഗ്രീന്, ബ്ലാക്ക്, നീല, നേവി ബ്ലൂ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഉണ്ട നെക്ലസുകളാണ്. അതായത് നമ്മുടെ ഈ അടിയിൽ വെച്ചിരിക്കുന്ന ഉണ്ടകളില്ലേ, അത് വെച്ചിട്ടുള്ള നെക്ലസുകളാണ് കാണിക്കുന്നത്. അത് നമുക്ക് white, blue, green, lavender, black എന്ന കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് കാണിക്കാം. അത് ഇപ്പോൾ എത്ര നാളായിട്ട് വിൽക്കണമെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. റൗണ്ട് റൗണ്ട് സെൻറ്ററിൽ വലിയ റൗണ്ട്, പിന്നെ ചെറുതായിട്ട് ചെറുതായി ഇങ്ങനെ വരുന്ന റൗണ്ടുകളാണ്. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. ഇതാണ് അടുത്ത സെക്ഷൻ വരുന്നത്. നമുക്കിതിൽ റൗണ്ടിൽ വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, ലാവൻഡർ കളർ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്. ഇതിൽ ലാവൻഡർ കളർ റയറാണ്. നമുക്ക് ബ്ലാക്കൊക്കെ പിന്നെയും കിട്ടും. ലാവൻഡർ റയറാണ്. നമുക്കിപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന കളറാണ് ലാവൻഡറും ബ്ലൂ ഒക്കെ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നമ്മൾ ഫംഗ്ഷനൊക്കെ വരുന്നവരാണെങ്കിൽ നമുക്ക് വാങ്ങിച്ചു വെച്ചോളൂ. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മാസത്തോളമൊക്കെ ടൈം എടുക്കുന്നുണ്ട്, ഡിലേ വരുന്നുണ്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നോക്കിക്കോളും. നമുക്കിത് ഓരോ കളറിൽ white, black, blue, lavender, green നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ആദ്യം നമുക്ക് വൈറ്റിൽ തന്നെ തുടങ്ങാം. എല്ലാൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള കളർ വൈറ്റ് ആണല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് വൈറ്റ് കാണാം.
ഇതുപോലെയാണ് സെൻറ്ററിൽ 3 വലിയ റൗണ്ട്, പിന്നെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും പോകുമ്പോൾ ഇങ്ങനെ ചെറുത റൗണ്ട് ചെറുതായി ചെറുതായാണ് വരുന്നത്. അതുപോലെ തന്നെ റൈറ്റിലേക്ക് പോകുമ്പോഴും ചെറുതായി ചെറുതായാണ് വരുന്നത്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാം 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. ഇതിന് നമുക്ക് ബാക്ക് ചെയിനും അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതായത് ഓൺലൈനിൽ ഡെലിവറി ഉണ്ട്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരാവുന്നതാണ്. നമുക്കിനി ഇതിൻ്റെ ബ്ലാക്ക് കാണാം. ഇതൊക്കെ നമ്മൾ അമേരിക്കൻ ഡയമണ്ടാണ് കേട്ടോ. നമുക്ക് ആർട്ടിഫിഷ്യൽ ഡയമണ്ടാണ്, അതായത് സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണാണ്. ഇതതിൻ്റെ ബ്ലാക്ക് സ്റ്റോണാണ് വരുന്നത്. എല്ലാവരും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആവശ്യമുള്ളവർ, ഓൺലൈനിൽ ആവശ്യമുള്ളവർ നമ്മളൊന്ന് വാട്സാപ്പിൽ ഷെയർ ചെയ്യണം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഉണ്ട നെക്ലസ് നമുക്ക് വാട്സാപ്പിൽ പറഞ്ഞാലും മതി. ഇതൊക്കെ നമ്മൾ 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് വെറും 980 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഗോൾഡ് നന്നായി കയറ്റിയിട്ടുള്ളതുകൊണ്ട് നമുക്കിത് 5 കൊല്ലം 6 കൊല്ലം യൂസ് ചെയ്താലും യൂസ് ചെയ്തില്ലെങ്കിലും കളറൊന്നും പോവില്ല. നമുക്ക് നന്നായിട്ട് റഫ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നത്തെ കളർ നമുക്കൊരു നീല വരുന്നുണ്ട്. നീലൊക്കെ ഇപ്പോൾ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന കളറുകളാണ്. അപ്പോൾ ഇമിറ്റേഷനിൽ നീലൊക്കെ എന്ന് പറയുന്നതൊക്കെ ഭയങ്കര റയറായിട്ടാണ് നെക്ലസുകൾ വരുന്നത്. നമുക്ക് സാധാരണ വൈറ്റും ഗ്രീനും റൂബിയാണ് വരുന്നത്. ഇതിൽ നമുക്ക് റൂബി കഴിഞ്ഞിരിക്കുകയാണ്. റൂബി നമ്മുടെ ഉണ്ട്, കാണിക്കാം. ഇതൊരു നീല ടൈപ്പാണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക് ചെയിനും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും.